ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ കൂടെ ലൈക്കും ചെയ്യണം. ഇന്ന് നമ്മൾ പോണത് ഇനുമോളെ കൂട്ടാൻ പോവാണ്. അപ്പം താഴെ ബസ് വരും, റോട്ടുമ്മൽ ബസ് വരലാണ്. രാവിലെ അവിടുന്ന് ബസ് കയറ്റിയിടും, പിന്നെ വൈകുന്നേരം അവിടെ വരുന്ന ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കൂട്ടാൻ പോകലാണ്. ഇന്ന് നമ്മൾ നേരത്തെ ഇറങ്ങിയാണ്. കാരണം ഒന്നുമില്ല, പാല് വാങ്ങണം. അപ്പം പാല് ഓള് വരുന്നതിന്റെ കുറച്ച് മുന്നായിട്ട് വരും കേട്ടോ. ഓള് ഒരു 4:30 ഒക്കെ ആവും. പാലൊരു 4:15 വരും. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങിയതാണ്. പിന്നെ മഴയില്ല, അപ്പോൾ തക്കം നോക്കി വേഗം ഇറങ്ങിയതാണ്. പിന്നെന്താ, ഇന്നലെ സ്കൂളിൽ പോയില്ലേനി. അപ്പോൾ ഇന്ന് ബുക്കൊക്കെ കിട്ടാൻ മതിയാവും. ടെക്സ്റ്റ് ബുക്ക് കിട്ടീന്, നോട്ട് ബുക്കാണ് ഇനിയിപ്പോൾ കിട്ടാനുള്ളത്. അപ്പോൾ അതൊക്കെ കിട്ടുമെന്നുള്ളതിൽ സന്തോഷത്തിൽ പോയതാണ്. അപ്പോൾ നമ്മൾ റോട്ടുമ്മലെത്തിട്ടോ. ഇനി അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ചെറിയ ബസ് സ്റ്റോപ്പ്. അവിടെയാണ് കേട്ടോ നമ്മൾ ഇരിക്കുക. അപ്പം കാട് കൊണ്ടൊന്നും കാണൂല, ഇവിടെ ഫുൾ കാടാട്ടോ ഗൈസ്. അപ്പോൾ കാട് കൊണ്ടൊന്നും ബസ് സ്റ്റോപ്പൊന്നും ഇവിടുന്ന് നോക്കിയാൽ കാണില്ല, നിങ്ങൾ ക്യാമറയിൽ കാണുന്നുണ്ടാവില്ല. അപ്പം ഇതാ ബസ് സ്റ്റോപ്പിലെത്തി നമ്മളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനുമോളെയും പാലിനൊക്കെ കാത്ത് ഇനുമോൾ വന്ന് കുറേ കഴിയണം കേട്ടോ പാല് വരാൻ. അപ്പോൾ ആ പാല് അല്ല സോറി പാല് വന്നിട്ടാണ് പിന്നെയാണ് കേട്ടോ ഇനുമോൾ വരിക. അപ്പോൾ ആ പാല് വന്ന് എന്നാൽ പാല് വാങ്ങട്ടെ കേട്ടോ. അപ്പോൾ 1 ലിറ്റർ പാല് വാങ്ങണമെന്ന് നാളെ ഉസ്താദിന് ചായ കൊടുക്കാണ്ട്. അപ്പം ഇന്ന് തന്നെ പാല് വാങ്ങിയേക്കാം കേട്ടോ. ആ ബസ് വരുന്ന, ആ നമ്മളെ ഇനുമോട്ടിന്റെ ബസ് വരുന്നുണ്ട്. ഇനി ഓളെ പോയി കൂട്ടിണ്ട് കേട്ടോ.
വാങ്ങി ഇനുക്കുട്ടീനെയും കൂട്ടി ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നപ്പോത്തി മഴ പെയ്തിട്ടോള് വന്നപ്പോത്തിന് മഴ പെയ്തു.
പിന്നെ അതുമല്ല, പാല് 1 ലിറ്റർ പാല് വാങ്ങിയതിന്
അല്ല ഇനുവാ 60 ഉറുപ്പ്യക്ക് പാല് വാങ്ങി പാല് ചിന്തിട്ടോ.
അത് അവിടുന്ന്
കൂടെ കൊളുത്തി വീണ് പോയി. പാല് കുറച്ച് ചിന്തിപ്പോയി.
പകുതി ഭാഗം പാല് കളഞ്ഞു കേട്ടോ കയ്യിൽ നിന്ന്. പിന്നെ വീട്ടിൽ മുട്ടയും ചായയും കൊടുത്ത് അത് കഴിഞ്ഞ് ഞാനും ഉമ്മയും ഇതാ മടക്കും ചായയും കുടിക്കുകയാണ്.
ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെട്ടോ.
ഒരു മുക്കത്ത് വരുമ്പോൾ മടക്ക് വാങ്ങിന്, അപ്പോൾ അതും ചായയും കുടിക്കുകയാണ്. അത് കഴിഞ്ഞ് ഓള് ബുക്കൊക്കെ കാണിച്ചു തരികയാണെന്ന് എഴുതിപ്പിച്ചതും ഒക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുകയാണ് കേട്ടോ. ഒന്ന് വണ്ണാണ് എടുത്തത്. അപ്പോൾ വണ്ണിൽ എഴുതിപ്പിച്ചതും വണ്ണ് എഴുതിയതും ഒക്കെ ഇങ്ങനെ വർക്ക് ചെയ്തൊക്കെ ഇങ്ങനെ കാണിച്ചു തരിക. ശരി മാത്രമേ കിട്ടിയുള്ളൂ, സ്റ്റാർ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരാതി പറയാം. പിന്നെ ഇതാ 3 നോട്ട് ബുക്ക് കിട്ടിയാണ്. ഇനി ബുക്കൊക്കെ പൊതിയാനുണ്ട്. പിന്നെ ഇന്നലെ പോവാത്തതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ക്ലാസ് ബുക്ക് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അന്ന് പോയില്ലേനി. പോക്ക് ഇന്നാ കിട്ടിയത് ബുക്ക്. അപ്പോൾ ഹോംവർക്കൊക്കെ ഉണ്ട്, മാത്സിലും മലയാളത്തിൽ കൊടുത്തിന് ടീച്ചർ. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതിപ്പിക്കാണ്ട്. മലയാളത്തിൽ ഇതാ റാന്നാട്ടോ എഴുതുക. അപ്പം അതൊന്നും ഇപ്പം എഴുതിപ്പിക്കാൻ വിചാരിച്ചേനി. അപ്പം ഷാർപ്പർ കൈ കണ്ടപ്പോൾ കൂർപ്പിക്കുക കേട്ടോ പെൻസിൽ. എത്ര കൂർപ്പിച്ചിട്ടും പെൻസിൽ കൂർത്ത് വരുന്നില്ല. അതാ പെൻസിലൊക്കെ പകുതിയാക്കി വെച്ചാണ്. പിന്നെ അതാ റാന്ന് എഴുതിപ്പിക്കുകയാണേ. അപ്പോൾ ഓൾ സ്വന്തമൊക്കെ എഴുതുക. വണ്ണാണ് ഓൾ എഴുതണത് റാന്റെ നേരെ. അത് കഴിഞ്ഞ് വായിപ്പിച്ച് പിന്നെ ഞാൻ കൈ പിടിച്ച് എഴുതിപ്പിച്ചിട്ടൊക്കെ.
ഇനി ഇതാ മാത്സിൽ ഇതാ വണ്ണും ഉണ്ട് എഴുതാൻ. അപ്പോൾ ഇത് നമുക്ക് ഇനി അടുത്ത ചൊവ്വാഴ്ച ഉള്ളൂ, അടുത്ത ചൊവ്വാഴ്ച ക്ലാസ് ഉണ്ടാവുള്ളൂ മാത്സ്. അപ്പോൾ അന്നപ്പോത്തിന് എഴുതിപ്പിച്ചാൽ മതി വിചാരിച്ചിട്ട് ഞാനിപ്പോൾ എഴുതിപ്പിക്കണില്ല കേട്ടോ. ഇനി ഇതാ ഇവിടെ ഇതാ കൂർപ്പിച്ചിട്ട് കുറേ ഉണ്ട്, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ രാത്രിക്കേക്കുള്ളതൊക്കെ ഒന്ന് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കപ്പ ബിരിയാണിയാണ്. അതിനിതാ കപ്പയും റെഡിയാക്കി വെച്ചാണ്. പിന്നെ അതാ ഇറച്ചി നമ്മൾ അടുപ്പത്ത് വെച്ചാണ്. പിന്നെ നമ്മൾ ബുക്ക് പൊതിയിക്കുക. അങ്ങനെ ബുക്ക് പൊതിയാൻ വന്നതാട്ടോ റൂമിക്ക്. എല്ലാ ഷീറ്റൊക്കെ ആവശ്യത്തിനുള്ളത് പാകമാക്കി മുറിച്ചെടുത്താണ് കേട്ടോ. ഇനി ഇത് പൊതിയണം. 3 ബുക്കുണ്ട്, മൂന്നും പൊതിയണം. ടെസ്റ്റ് നമുക്ക് ആദ്യം കിട്ടിയോണ്ട് അതാദ്യം നമ്മൾ പൊതിഞ്ഞ് വെച്ചതാണ്. ഇനി 3 നോട്ട് ബുക്കാണ് പൊതിയാനുള്ളത്. അപ്പം ഇതെങ്ങനെ പിടിച്ചിട്ടും കിട്ടണില്ല, കാരണം അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നിൽക്കണില്ല കേട്ടോ. കുറേ നേരം കഴിഞ്ഞ് വീമ പണിയെടുത്ത് അവസാനം ഓരോന്ന് പൊതിയുന്നതിനനുസരിച്ച് സ്റ്റാപ്ലെയർ അടിച്ചടിച്ച് ഏതായാലും ബുക്ക് പൊതിയൽ കഴിഞ്ഞിട്ടോ. ഞാനൊന്ന് പൊതിഞ്ഞോടത്തിന് അപ്പുറത്തുനിന്ന് ഓളത് അയച്ചെടുത്തിട്ടുണ്ടാവും. അതാണ് സംഭവം. പിന്നെ നമ്മൾ സ്റ്റാപ്ലെയറൊക്കെ അടിച്ച് ബുക്ക് പൊതിയലൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ ഓളെ പേരിലുള്ള ഓളെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു നെയിം സ്ലിപ്പുണ്ട്, അതും കൂടി ഒട്ടിച്ചാൽ സൂപ്പറായി. അങ്ങനെതാ നമ്മൾ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് സൂപ്പറാക്കിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അവൾ മലയാളത്തിൽ ഹോംവർക്ക് ചെയ്തതാണ് കേട്ടോ, റാന്ന് എഴുതിയതാണ്. ഇതൊന്നും കാണുന്നില്ല, മെല്ലെ മെല്ലെ എന്താ കട്ടിയിൽ ചെയ്താത്തതുകൊണ്ട് വീഡിയോയിലൊന്നും കാണുന്നില്ല. പിന്നെ അതാ മാത്സിലും ഉണ്ട് ഹോംവർക്ക് 1 കൊടുത്താണ്, അത് നമ്മളിപ്പോൾ എഴുതിപ്പിച്ചില്ല, അത് പിന്നെ എഴുതിപ്പിക്കാമെന്ന് വിചാരിച്ച് അവിടെ എടുത്ത് വെച്ചതാണ്. പിന്നെ അടുത്ത ആഴ്ചയിലുള്ള ക്ലാസ്, അപ്പോൾ അന്ന് ഇങ്ങനെ എഴുതിക്കാമല്ലോ, സമയമുണ്ടല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.